പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശും നയനയും ഒരേ റൂമിലാണ് കിടക്കുന്നതെന്ന് അബി ജലജയെ വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ജലജ വേഗം ദേവയാനിയോട് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ സമയം ദേവയാനി വേഗം അവരുടെ നിന്ന് ഫോൺ വാങ്ങിച്ച് എനിക്കൊരു കോള് വിളിക്കണമെന്ന് പറഞ്ഞ് അവരെ വിളിച്ച് ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നയന എവിടെ, അവളുണ്ടല്ലോ അടുത്ത്, ഞാനവിടെ ഇല്ലെന്ന് ഓർത്തിട്ട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവിടെ മുത്തശ്ശനും വയ്യാണ്ടായി, ഇപ്പം എനിക്കും വയ്യാണ്ടായി, എല്ലാം ആ നയന കാരണമാണ്, നിങ്ങൾ എന്തിനാണ് ഒരു റൂമിൽ കിടക്കുന്നത്, എന്നെ ധിക്കരിച്ചിട്ട് നിങ്ങളങ്ങനെ കിടക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ ആദർശ് അതിന് കുഴപ്പമില്ല അമ്മേ, അവൾ താഴെയാണ് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി പറയും, നീ അവളുടെ അടുത്തുനിന്ന് ഫോൺ കൊടുത്തേന്ന് പറഞ്ഞ് നയനെ ഫോൺ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയനെ അടുത്ത് പറയും, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നെ ധിക്കരിച്ചിട്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും അനുവാദം തന്നിട്ടാണ് ഞാനിവിടെ കിടന്നത് അമ്മേ എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും ദേവയാനി ഉൾക്കൊള്ളുന്നേ ഇല്ല. ആദ്യം മുത്തശ്ശന് നീ കാരണം വയ്യാതെയായി, നീ എന്ന് കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ ഓരോ പ്രശ്നങ്ങളാണ്, ഇപ്പോൾ എനിക്കും വയ്യാണ്ടായി, എല്ലാത്തിനും നിനക്കിപ്പോൾ സമാധാനമായല്ലോ, നീ വേഗം റൂം മാറി കിടന്നേ, അവനല്ലെങ്കിൽ ഒരു സ്വാമിയല്ലേ, ഇങ്ങനെ ചെയ്യാൻ പാടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആകെ നല്ല ദേഷ്യപ്പെടുകയാണ് കേട്ടോ ദേവയാനിയാണെങ്കിൽ നയനേൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ നയനെ ഫോൺ വെച്ചിട്ട് ഞാൻ റൂം മാറി കിടന്നോളാം അമ്മയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ ആദർശേട്ടാ ഇവിടെ കിടക്കണ്ടെന്ന്, ഇപ്പോൾ ആകെ പ്രശ്നമായില്ലേ, അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ എല്ലാത്തിനും എൻ്റെ അടുത്തായി ഇപ്പോൾ ദേഷ്യം, ഞാൻ ഞാൻ കാരണമാണെന്ന് വിചാരിച്ചിട്ട് എന്തിനായിരുന്നു ഇതിനൊക്കെ നിന്നത്, ഞാൻ പറഞ്ഞതായിരുന്നില്ലേ ഞാൻ അപ്പുറത്തെ റൂമിൽ കിടക്കാന്ന്, ഇപ്പോൾ വല്ല ആവശ്യമുണ്ടായിരുന്നു, എല്ലാവർക്കും അസുഖം വരാൻ കാരണം ഞാനാണെന്നാണ് അമ്മ പറയുന്നത്, അമ്മയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും വയ്യായികയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ മരിച്ചാൽ തന്നെ അമ്മയ്ക്ക് അത്രയും സന്തോഷമാണ് ആദർശേട്ടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയണ്ട, നീ എന്തായാലും ഇനി ആ റൂമിൽ കിടന്നോ, പക്ഷെ നിൻ്റെ ആരോഗ്യം നീ നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന് പറയാണ് കേട്ടോ. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട് ആദർശേട്ടനും ആദർശേട്ടനും നല്ലപോലെ കെയർ ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആ അബി ആയിരിക്കും ഇപ്പോൾ ഈ ഇവിടെ കിടന്ന കാര്യം പറഞ്ഞു കൊടുത്തത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നയന പറയാണ്, വെറുതെ എന്തിനാ അറിയാതെ പറയുന്നത്, എന്തായാലും ഞാൻ ആ റൂമിൽ പോയി കിടക്കാമെന്ന് പറഞ്ഞ് നയന വിഷമത്തോടെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ആദർശും നയനയും വേറെ വേറെ റൂമിൽ വീണ്ടും കിടക്കുകയാണ്. നയന ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് അത്രയും നല്ലോണം ദേഷ്യപ്പെട്ടാണല്ലോ നയനെ ശപിച്ചത് നമ്മുടെ ദേവയാനി, ആ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. അതേസമയം ആദർശനാണെങ്കിൽ തീരെ ഉറക്കം വരുന്നുണ്ടാവില്ല നയനയില്ലാഞ്ഞിട്ട്. എഴുന്നേറ്റിരുന്നിട്ട് അയ്യപ്പസ്വാമിയുടെ മാല പിടിച്ചുകൊണ്ട് പറയാണ്, അയ്യപ്പസ്വാമി, ഞാൻ മല കയറുന്നത് മുത്തശ്ശൻ്റെ ആരോഗ്യവും അതുപോലെ തന്നെ അമ്മയുടെ ആരോഗ്യവും നേരെയാവാൻ വേണ്ടിയിട്ടാണ്, അതോടൊപ്പം തന്നെ നയനയെ അമ്മ സ്നേഹിച്ചും തുടങ്ങണം, എല്ലാം ശരിയാവണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലായിരിക്കും. ദേവയാനിക്കാണെങ്കിൽ വല്ലാത്ത വയറുവേദനയ്ക്കാണ് കേട്ടോ. അവിടെയാണെങ്കിൽ ജലജയും അതുപോലെ തന്നെ ജാനകിയും അടുത്തൊരു ചെറിയ ബെഡിലിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ടാവും. അപ്പോൾ ദേവയാനി ഇങ്ങനെ വയറുവേദനിച്ച് കരയുന്നത് കേൾക്കുമ്പോഴത്തേനും ജാനകി വേഗം എഴുന്നേൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേഗം ജലജേനെയും വിളിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവർ ചോദിക്കുമ്പോൾ എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല വയറുവേദന എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയും ജലജയെടുത്ത് വേഗം നേഴ്സിനെ ഒന്ന് വിളിക്കുകയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നേഴ്സൊക്കെ വന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്ന് എത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് അവർ ജാനകിയും ജലജയും കാര്യമൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പോയി നോക്കുകയാണ് കേട്ടോ ദേവയാനീനെ. അപ്പോൾ അവിടെ നേഴ്സുമാർ പറയുന്നുണ്ട് സെഡേഷൻ കൊടുക്കുന്നുണ്ട് മയങ്ങാനുള്ളത്, ഇപ്പോൾ ആൾ ഉറക്കത്തിലാണ്, നല്ല പോലെ പെയിൻ ഉണ്ടായിരുന്നു, ഇതുവരെ വന്നതിലും വെച്ച് സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട് ഇനി എല്ലാം ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തല്ലോ അല്ലേ എന്നിങ്ങനെ നേഴ്സിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ആ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ട് ആ റിപ്പോർട്ട് വന്നാലേ എല്ലാം പറയാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്.
ഈ സമയം ജലജ അബിയെ വിളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് പറയാണ്,
ദോഷവാർത്തയുണ്ട് എന്നിങ്ങനെ പറയാണ്. ഉടനെ നമ്മുടെ അബി ചോദിക്കും എന്താണ് അമ്മയും തട്ടിപ്പോയോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നുമല്ല, പക്ഷേ ഭയങ്കര സീരിയസ് ആണെന്നാണ് പറയുന്നത്, ഇനി എത്രത്തോളം കാലം ജീവിച്ചിരിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അവർക്ക് രണ്ടാൾക്കും മരിക്കണം എന്നാണല്ലോ, ഇവർക്ക് രണ്ടാൾക്കും, അബിക്കാണെങ്കിലും ജലജയ്ക്കാണെങ്കിലും. എന്നിട്ടാണെങ്കിൽ ജലജ പറയുന്നുണ്ട് അവിടെ എല്ലാവരെയും ഒന്ന് അറിയിക്കി, ഇവിടെ അറിയിക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത് ജാനകിയാണെങ്കിലും, പക്ഷെ നീ എല്ലാവരെയും അറിയിക്കുക, അങ്ങനെ അവരെല്ലാവരും സമാധാനമായിട്ട് അവിടെ ഉറങ്ങണ്ട, എനിക്കാണെങ്കിൽ ഇവിടെ കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, ഒരു കുഞ്ഞ് ബെഡാണ്, ആകെ ഒരു സൗകര്യക്കുറവാണ്, എനിക്ക് അങ്ങോട്ട് വരണം എന്നിങ്ങനെ പറയാണ് കേട്ടോ അബിയെടുത്ത്. എന്നിട്ട് അബിയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് വേഗം ആരെയും അറിയിക്കണ്ടെന്ന് പറ പറഞ്ഞതായിരുന്നല്ലോ ജാനകി. എന്നിട്ടും അബി വേഗം അങ്ങനെ എല്ലാവരും സുഖത്തിൽ ഉറങ്ങണ്ടെന്ന് പറഞ്ഞ് വേഗം ജയനെ പോയി തട്ടി വിളിക്കുകയാണ് കേട്ടോ റൂമിൽ. എന്നിട്ട് ജയൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ജയൻ പറയും ഇനി ഇവിടെ ആരെയും നീ അറിയിക്കണ്ട, എല്ലാവരും ഉറങ്ങിക്കോട്ടെ, ഞാൻ പൊക്കോളാം എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ജയൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഭയങ്കര ഉഗ്രമായ വിഷമാണ് ഉള്ളിൽ കടന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇൻറ്റേർണൽ ഓർഗൻസിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്, ലിവർ വളരെ മോശം കണ്ടീഷനിലാണിപ്പോൾ, ചിലപ്പോൾ ഇനിയിപ്പോൾ റിപ്പോർട്ടും കൂടി വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, ചിലപ്പോൾ ഒരു മേജർ സർജറി തന്നെ ഒരു ആവശ്യമായിട്ട് വരും. ശേഷം ജയൻ ഡോക്ടറെ അടുത്ത് ചോദിക്കുകയാണ് എന്താ ഡോക്ടറെ പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ ആവാൻ കാരണം, ഡിസ്ചാർജ് ആവാൻ വരെ നിന്നതായിരുന്നില്ലേ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അറിയില്ല, ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്, ഇപ്പോൾ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ്, ഭയങ്കര മോശം കണ്ടീഷനിലാണ്, I C യുവിലാണല്ലോ, എന്തായാലും ഇവിടെ വെച്ചായതുകൊണ്ട് ഓക്കെ, ഇനിയിപ്പോൾ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ ഇവിടെ എത്തിപ്പെടാൻ ലേറ്റ് ആയാൽ വളരെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായേനെ, അപ്പോൾ മോശമാവണതിന് മുമ്പ് കണ്ടീഷൻ ഇവിടെ എത്തിയത് എന്തായാലും നന്നായി എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ശേഷം കാണിക്കുന്നത് തറവാടായിരിക്കും. അവിടെ നമ്മുടെ നയനയാണെങ്കിൽ ഇങ്ങനെ കോലമൊക്കെ ഇടായിരിക്കും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും വരുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ നിൽക്കണ കാണുമ്പോൾ അഭി വേഗം വന്നിട്ട് നിങ്ങൾ സന്തോഷിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യം പറയാണ് കേട്ടോ, ദേവയാനിയുടെ കാര്യം പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവയാനിക്ക് ഇങ്ങനെ വയ്യാതെ I C യുവിലാണെന്ന് അറിയുമ്പോൾ ആദർശും നയനും വല്ലാതെ ടെൻഷനാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ആദർശിന് എന്ത് എപ്പോഴായിരുന്നു സംഭവം എന്നൊക്കെ ഇങ്ങനെ അഭിയെടുത്ത് അന്വേഷിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പോകാനായിട്ട് നിൽക്കുമായിരിക്കും. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട് നിൽക്ക് ആദർശേട്ടാ ഞാനും വരുന്നുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട് നീ റെഡിയാവാൻ സമയമാവില്ല, ഞാൻ അപ്പോഴേക്കും പോട്ടെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട് ഇല്ല എനിക്ക് റെഡിയാവാനൊന്നുമില്ല, ഞാനെല്ലാം റെഡിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, ഞാനും വരുന്നുണ്ട്, എനിക്കൊരു സമാധാനമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കാർ എടുത്തുകൊണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്.
ഹോസ്പിറ്റലിൽ ജയൻ്റെ അടുത്ത് ഈ സമയം നോക്കി ജാനകിയും ജലജയും നല്ല കണക്കിന് നയനയ്ക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജയൻ അതൊന്നും പിന്നെ വിശ്വസിക്കില്ലല്ലോ, കാരണം നയനയുടെ സത്യസന്ധതയും കാര്യങ്ങളൊക്കെ നല്ല പോലെ അറിയുന്ന ആളാണ് ജയൻ. അപ്പോൾ ജയൻ്റെ അടുത്ത് ഇങ്ങനെ പറയാൻ കേട്ടോ, ജലജ ഓരോന്ന് കുത്തി കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അതൊന്നും അംഗീകരിക്കുന്നില്ല കേട്ടോ ജയൻ. എന്നിട്ടിങ്ങനെ ജാനകി അടുത്താണെങ്കിലും പറയുന്നുണ്ട്, നിൻ്റെ മരുമകൾ വന്നതിന് ശേഷം നീ ആകെ മാറി ജാനകി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം നയനയെ നല്ലപോലെ വിശ്വസിച്ചു, അവൾ ഒരു കള്ളിയാണെന്ന് പിന്നെയല്ലേ ഞാൻ അറിഞ്ഞത്, അതുകൊണ്ടാണ് എൻ്റെ സ്വഭാവം മാറിയത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജയൻ്റെ അടുത്ത് അവരെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ നയനയും ആദർശും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്നതോടുകൂടി ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.